അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഡെലിവറി ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. നമുക്ക് ഇനി ആദ്യം നമുക്ക് ബേബിക്കുള്ള പാക്ക് ചെയ്യാം. ബേബിക്ക് എന്തൊക്കെ വേണം നോക്കിയിട്ട് നമുക്ക് ആദ്യം അത് പാക്ക് ചെയ്യാം. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം നമ്മൾ ഇപ്പം വാങ്ങിയിട്ടുള്ളൂ. എന്തെങ്കിലും അത്യാവശ്യം അവിടുന്ന് വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ബൈസ്റ്റാൻഡേഴ്സായിട്ട് വന്നവരുണ്ടാവില്ലേ, അപ്പോൾ അവരെ കൊണ്ടൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിപ്പിക്കാം. അപ്പോൾ നമുക്ക് ബേബിക്ക് 2 ടർക്കി വാങ്ങിയിട്ടുണ്ട്. ബേബിനെ നമ്മളെ കൈ കിട്ടുമ്പോൾ ഒന്ന് റിസീവിങ് ടർക്കി വാങ്ങിയിട്ടുണ്ട്. ബേബിനെ കൈ കിട്ടുമ്പോൾ ഇതൊക്കെ വാഷ് ചെയ്തിട്ട് എടുത്തു വെച്ചതാണ്. പിന്നെ ഒന്നെന്ന് പറഞ്ഞത് നോർമൽ, അത്യാവശ്യം നോർമൽ ടർക്കിയാണ്. അപ്പോൾ നല്ല ക്ലോത്ത് അതിൻ്റെ. ബേബിക്ക് നമ്മൾ സാധനമൊക്കെ വാങ്ങുമ്പോഴും നമ്മൾ നല്ല ശ്രദ്ധിച്ച് വാങ്ങണം. നല്ല സോഫ്റ്റായ മെറ്റീരിയൽസിലുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ബേബിക്ക് വേണ്ടി വാങ്ങേണ്ടത്. അപ്പോൾ ഇതും വാഷ് ചെയ്ത് എടുത്തു വെച്ചൊരു ടർക്കിയാണ്. ടർക്കി നമുക്ക് രണ്ടോ മൂന്നോ ടർക്കി നമുക്ക് ആവശ്യം വരും ഹോസ്പിറ്റലിൽ. ബേബി ഇപ്പം അപ്പം മൂന്നോ നാലോ ടർക്കി എടുത്താലും നല്ലത്. ബേബി ഇപ്പം എന്നാലും അവർക്ക് തണുപ്പൊന്നും അധികം പറ്റില്ലല്ലോ. അപ്പോൾ എപ്പോഴും അവരെ ഇങ്ങനെ പൊതിഞ്ഞിങ്ങനെ കൊണ്ട് നടക്കണ്ടേ. അപ്പോൾ നമ്മൾ ടർക്കി ഒരു നാലെണ്ണോ മൂന്നെണ്ണോ ഒക്കെ കയ്യിൽ എപ്പോഴും കരുതണം. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് അടുത്ത് ഹോസ്പിറ്റലിൽ ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് 2 ടർക്കിയേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവിടുന്ന് വാങ്ങാമല്ലോ. അടുത്തതായി നമുക്ക് എടുത്തു വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ 2 ഡ്രൈ ഷീറ്റ്. ഡ്രൈ ഷീറ്റ് നമുക്ക് അത്യാവശ്യം വേണ്ടതാണ്. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ബേബീനെ ഇപ്പം കടത്തൂലേ, കടത്തുമ്പോൾ യൂറിനൊക്കെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റിലൊക്കെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് 2 ഡ്രൈ ഷീറ്റ് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒന്നിൽ ഇപ്പം യൂറിനൊക്കെ ആയി നമ്മൾ മാറ്റുമ്പോൾ അടുത്തത് ഒന്ന് യൂസ് ചെയ്യാൻ. അങ്ങനെ 2 ഡ്രൈ ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഈ ഒരു ബേബിനെ ഫുള്ളായിട്ടും കവർ ചെയ്യാൻ പറ്റിയ 2 ഇങ്ങനത്തെ ഉടുപ്പ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു സ്വെറ്റർ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ വയനാട്ടിലെന്ന് പറഞ്ഞാൽ ഈ നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പ് തുടങ്ങുന്ന ഒരു കാലാവസ്ഥയാണ്. അപ്പം നമ്മളൊരു സ്വെറ്ററും 2 ബേബിനെ ഫുള്ളായിട്ടും ഇതാക്കാനുള്ള 2 ഉടുപ്പും എടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ബേബിക്ക് 3 ജോഡി തോർത്ത് വാങ്ങിയിട്ടുണ്ട്. ഇതും വാഷ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ അവരെന്തായാലും ഒരു തോർത്ത് അവരെന്തായാലും ചോദിക്കും. തോർത്ത് നമ്മൾ സോഫ്റ്റ് മെറ്റീരിയൽസ് നോക്കി എടുക്കണം. അപ്പോൾ നമ്മൾ അവരെ മേത്തൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നതല്ലേ, നമ്മൾ തോർത്തൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ബേബിക്കുള്ള സാധനം വാങ്ങുമ്പോൾ എല്ലാം നോക്കിയെടുക്കണം. പിന്നെ നമ്മൾ ബേബിക്കൊരു കുറച്ച് ഉടുപ്പുകൾ വാങ്ങിയിട്ടുണ്ട്. ചെറിയ ഉടുപ്പുകൾ ഒരു 5-8 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ വൈറ്റ് വരുന്നൊരു 4 എണ്ണം വാങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല വാഷ് ചെയ്തിട്ട് വെച്ചതാ. പിന്നെ ഇങ്ങനത്തെ 2-3 ഇങ്ങനത്തെ ഒരു 5 കളർ ഉടുപ്പും വാങ്ങിയിട്ടുണ്ട് ബേബിക്ക്. പിന്നെന്ന് പറഞ്ഞാൽ ബൂട്ടീസും മിറ്റൻസും തൊപ്പി അങ്ങനത്തെയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ടവൽസ്, ചെറിയ ചെറിയ ടവൽസ്. ഇപ്പം നമ്മൾ ഫീഡിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടിപ്പം ബേബിൻ്റെ മുഖത്തൊക്കെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പം നമുക്ക് ചെറിയ കർച്ചീഫും 2-3 എണ്ണം വാങ്ങിയിട്ടുണ്ട്. മുഖമൊക്കെ ഇടയ്ക്ക് നമ്മൾ തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ബേബിക്ക് സാധനമൊക്കെ ടവൽസ് അങ്ങനത്തെയൊക്കെ വാങ്ങുമ്പോൾ നല്ല സോഫ്റ്റായ സാധനം നോക്കിയിട്ട് വാങ്ങണം. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് വൈറ്റ് ക്ലോത്ത്. വൈറ്റ് ക്ലോത്ത് നിർബന്ധമായിട്ട് നമുക്ക് വേണ്ട ഒരു സാധനമാണ് വൈറ്റ് ക്ലോത്ത്. അത് അത്യാവശ്യത്തിൽ നമ്മൾ അത്യാവശ്യം എന്നല്ല, അത്യാവശ്യത്തിൽ നമ്മൾ കൂടുതൽ കയ്യിൽ കരുതണം വൈറ്റ് ക്ലോത്ത്. ഇപ്പോൾ ഞങ്ങൾ എല്ലാം വൈറ്റ് ക്ലോത്ത് അത്യാവശ്യത്തിൽ കൂടുതൽ കരുതിയിട്ടുണ്ട്. എല്ലാം മുറിച്ച് വാങ്ങി വാഷ് ചെയ്ത് വെച്ചതാണ്. ഇങ്ങനെ ഒരു സിപ്ലോ കവറിൽ എല്ലാ ബേബീൻ്റെ എല്ലാ സാധനവും ഒരു സിപ്ലോ കവറിലാക്കി വെക്കുന്ന നമുക്ക് നല്ലത്. നമ്മളിപ്പോൾ ഡെലിവറിക്ക് എപ്പോഴാണ് പോകാൻ പറ്റുക നമുക്ക് പാക്ക് ചെയ്യുന്നത് അറിയില്ലല്ലോ. നമ്മൾ എത്ര ദിവസം, ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ നമുക്ക് വെറുതെ വെക്കുകയാണെങ്കിൽ അതിലൊക്കെ നമുക്ക് പൂപ്പലോ അങ്ങനെയൊക്കെ ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഇങ്ങനത്തെ കവറിൽ നമ്മളെല്ലാം അയൺ ചെയ്തിട്ട് അലക്കിയിട്ട് അയൺ ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് യൂസ് ചെയ്യാം. ഒരു 2 മാസം വരെയൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെക്കുന്നതാണ് നല്ലത്. വൈറ്റ് ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു അളവിലാണ് എല്ലാം എടുത്ത് വെച്ചിട്ടുള്ളത്. എല്ലാം നല്ല വാഷ് ചെയ്ത് അയൺ ചെയ്ത് മടക്കി വെച്ചതാണ്. നമ്മൾ അത്യാവശ്യത്തിന് വൈറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയൊരു വൈറ്റ് മുണ്ട നമ്മൾ കട്ട് ചെയ്യാതെ തന്നെ എടുത്തു വെക്കണം. അഥവാ ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇതും കൂടെ എടുത്തു വെക്കാം. പിന്നെന്ന് പറഞ്ഞാൽ ന്യൂ ബോൺ ബേബീൻ്റെ ഒരു പാമ്പേഴ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഹോസ്പിറ്റലിലേക്കായതുകൊണ്ട് ഒന്ന് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിപ്പിക്കാമല്ലോ. മീമീൻ്റെ ഒരു ബേബി വൈപ്സ് വാങ്ങിയിട്ടുണ്ട്. ബേബീനെ ഇപ്പം തുടപ്പിക്കാനൊക്കെ യൂസ് ചെയ്യാം. പിന്നെന്ന് പറഞ്ഞാൽ സെബാബെഡിൻ്റെ ഒരു സോപ്പും ലോഷനും പൗഡറുമാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ ഹോസ്പിറ്റലിൽ അത്യാവശ്യം വരുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ചിലപ്പോൾ സോപ്പ് ചോദിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഇതും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ബേബീൻ്റെ സെറ്റെല്ലാം ഇവിടെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പോൾ എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അത്രേ ഉള്ളൂ. നമുക്ക് ബേബിക്കുള്ള സാധനമൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എനിക്കുള്ള സാധനവും പിന്നെ അമ്മയ്ക്കുള്ള സാധനവും കൂടെ പാക്ക് ചെയ്യാം. അമ്മയാണല്ലോ എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്കൊക്കെ നിൽക്കാൻ വരുന്നത്. അപ്പം അമ്മയ്ക്കും എനിക്കുള്ള സാധനങ്ങൾ നമ്മൾ പാക്ക് ചെയ്യാൻ പോവുകയാണ്. 2 ബെഡ്ഷീറ്റും ഇതിൻ്റെ പില്ലോ കവറും നമ്മൾ എടുത്തു വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെക്കാൻ പോകുന്നത് ഒരു 5 നൈറ്റി എടുത്തു വെക്കുന്നുണ്ട്. ആവശ്യം വന്നാലോ 5 വിചാരിച്ചിട്ട്. 2 ഓപ്പൺ നൈറ്റിയും ഫുൾ ഓപ്പൺ നൈറ്റിയും 3 സാധാ ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയുമാണ് എടുത്തു വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വാഷ് ചെയ്ത് വെച്ചതാണ്. പിന്നെ നമ്മൾ എടുത്തു വെക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അണ്ടർ സ്കേർട്ടാണ്. 2 അണ്ടർ സ്കേർട്ട് മാത്രമേ ഇപ്പോൾ എടുത്തു വെക്കുന്നുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നേഴ്സും എടുത്തു വെക്കുന്നുണ്ട്.
പിന്നെ തോർത്ത്, നമുക്ക് തോർത്ത് അത്യാവശ്യമാണല്ലോ ഹോസ്പിറ്റലിൽ. 4 വെള്ള തോർത്തും ഒരു കളർ തോർത്തും എടുത്തു വെക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് തലയൊക്കെ അഥവാ വാഷ് ചെയ്യുകയാണെങ്കിൽ, കുളിക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, തലയൊക്കെ വാഷ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ടർക്കിയും കൂടെ വെക്കുന്നുണ്ട് തോർത്തിൻ്റെ കൂട്ടത്തിൽ. പിന്നെ ഹോസ്പിറ്റലിൽ വേണ്ടതെന്ന് വെച്ചാൽ 3 കോട്ടൻ്റെ നല്ല കട്ടിയുള്ള 3 മുണ്ട് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ സ്റ്റേ ഫ്രീ, ഒരു സ്റ്റേ ഫ്രീ എടുത്ത് വെക്കുന്നുണ്ട്, പാഡ്, ഒരു മെറ്റേണിറ്റി പാഡും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം കൈയൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് തുടയ്ക്കാനൊരു ടിഷ്യൂ. പിന്നെ ഒരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് സിസർ അത്യാവശ്യമാണല്ലോ, നമുക്ക് കോട്ടൻ്റെ തുണിയൊക്കെ അവിടുന്ന് മുറിക്കണമെങ്കിലൊക്കെ നമ്മളൊരു സിസർ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു ഡെറ്റോള് ഇപ്പം ബേബീൻ്റെ തുണിയായാലും നമുക്ക് വാഷ് ചെയ്തിട്ട് മുക്കാനൊരു ഡെറ്റോള്. പിന്നെ 2 കുളിക്കുന്ന സോപ്പ്, ഒരു ഡോക്ടർ വാഷിൻ്റെ ഒരു അലക്കുന്ന സോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡെറ്റോള്, സോപ്പ് അങ്ങനത്തെയൊക്കെ മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്, പാഡ് അങ്ങനത്തെയൊക്കെ. പിന്നെ പേസ്റ്റ്, പിന്നെ ബ്രഷ്, ടങ് ക്ലീനറ്, ബഡ്സ്. പിന്നെ നമ്മളൊരു കത്തി എടുക്കുന്നുണ്ട്. ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നാൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കത്തി എടുക്കുന്നുണ്ട്. പിന്നെ ചീർപ്പ്, ഒരു സോപ്പ് ഡപ്പ, ഇത്രയും സാധനങ്ങളും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ എടുത്തു വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് കവർ നമുക്ക് അത്യാവശ്യമാണ്. നമ്മൾ ഇപ്പോൾ ഹോസ്പിറ്റലായതുകൊണ്ട് ഡ്രസ്സ് വാഷ് ചെയ്യാൻ പറ്റുമോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ വാഷ് ചെയ്യാത്ത ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കവറിലേക്കാക്കിയിട്ട് കൊണ്ടുവരാം. അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് കവർ വേണമെങ്കിലും നമുക്ക് എടുക്കാമല്ലോ. അതുകൊണ്ട് 2-3 കവറും വെക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ 2 ബക്കറ്റ്, കപ്പ്, പിന്നെ ഹോസ്പിറ്റലിലേക്ക് ഉപയോഗിക്കാനുള്ള ചെരുപ്പ്, ഫ്ലാസ്ക്, കാസറോള്, പാത്രം, അങ്ങനത്തതൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുതപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോകാൻ നേരത്തെ എടുക്കാമല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് നമ്മളെ ATM card, PAN card, Aadhaar card, നമുക്ക് അത്യാവശ്യമുള്ള സാധനമൊക്കെ, നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സാധനമാണ് നമ്മുടെ hospital record. Hospital record important ആയൊരു സാധനമാണ്. അതാണ് നമ്മൾ ഫസ്റ്റ് എടുത്ത് വെക്കേണ്ടത്. പിന്നെ എനിക്ക് ഈ അടുത്ത ആഴ്ച എനിക്ക് സ്കാനിങ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ബാഗിൽ തന്നെ വെച്ചത്. ഹോസ്പിറ്റൽ റെക്കോർഡ് ആരും മറന്നു പോകാതെ നിർബന്ധമായിട്ടും എടുത്തു വെക്കേണ്ടതാണ്. നമ്മൾ ഈ ഫസ്റ്റ് മന്ത് തൊട്ട് ലാസ്റ്റ് മന്ത് വരെ കാണിച്ച ചീട്ടുകളും പിന്നെ ടെസ്റ്റ് ചെയ്ത കടലാസും എല്ലാം ഇതിലല്ലേ ഉള്ളത്. നമ്മൾ മറക്കാതെ എടുക്കേണ്ട ഒരു സാധനമാണ് ഹോസ്പിറ്റൽ റെക്കോർഡ് ഫയൽ. എൻ്റെ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂടെ വരുന്നത് അമ്മയായതുകൊണ്ട് അമ്മേൻ്റെയും വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മയ്ക്കായതുകൊണ്ട് ഇപ്പോൾ എല്ലാം എല്ലാം എവിടെയാണ് ഇരിക്കുന്നതെന്ന് കറക്റ്റായിട്ട് അറിയാം. ഇനിയിപ്പോൾ എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.